ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എല്ലാ പലഹാരത്തിൻ്റെ കൂടെയും കഴിക്കാവുന്ന ഒരു വെജിറ്റബിൾ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. ഒരു പ്രത്യേകതയാണ്, ഇത് സവാളയല്ല എടുത്തിരിക്കുന്നത്, ഇത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒരു മൂന്ന് മൂന്ന് ആറും ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഒരു പൊട്ടറ്റോ, ചെറിയ പൊട്ടറ്റോ, പിന്നെ ഒരു ചെറിയ ക്യാരറ്റ്, പിന്നെ ബീൻസ് ഒരു പത്തെണ്ണം ബീൻസ് ഇതുപോലെ ചെറുതായിട്ട് അരിയുക ബീൻസ്. ഒരു ഇഞ്ചി ഇഞ്ചി ഒരു അര ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ്. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടത്തില്ലെങ്കിൽ, വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ സാധാരണ ഗ്രീൻ പീസ് ഉണക്കിയത് വാങ്ങിച്ചിട്ട് ഇതുപോലെ രാത്രി കിടക്കാൻ നേരം വെള്ളത്തിലിട്ട് കിടക്കുക. എന്നിട്ട് ഇതുപോലെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് കുറച്ചിട്ടാൽ മതിയാകും, ശകലം ഇട്ടാൽ മതിയാകും. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പിന്നെ പച്ചമുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് അത് മൂന്ന് വലിയ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ, ഇത് റൈസ് ബ്രാൻ ഓയിലാണ് എടുക്കുന്നത്. കൊളസ്ട്രോളൊന്നും ഉണ്ടാകത്തില്ല ഇത് ഉപയോഗിച്ചാൽ. ഇനി മുക്കാൽ ടീസ്പൂൺ കടുകിടാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ ഒരു ചുവന്ന വറ്റൽ മുളകിടാം. പിന്നെ ഒരു നുള്ള് ഇതല്ലേ ഇത് കര ഗരം മസാല ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇനി അര ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ പച്ച മണം മാറുന്നത് കൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുന്നതാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇട്ട് ഒരു സെക്കൻഡ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ബീൻസ്, ക്യാരറ്റ്, പൊട്ടറ്റോ എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ചപ്പാത്തിയുടെ കൂടെ ഇടിയപ്പം, അപ്പം, ദോശ ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിൽ തന്നെ, ഫ്ലെയിമൊന്നും കൂട്ടി വയ്ക്കണ്ട, ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക ഇങ്ങനെ. ഇനി ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് ആ ഒരു പിടിയിട്ട് രണ്ട്. സാധാരണ നമ്മൾ ഗ്രീൻ പീസൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ ഗ്രീൻ പീസിൻ്റെ ഒരു ചുവ വരുന്നതാണ്. ഉണങ്ങിയ ഗ്രീൻ പീസ് ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്.
ഇനി ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നാൽ ഇത് ഇനി മീഡിയം ഫ്ലെയിമിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. വെള്ളം തിളയ്ക്കാൻ വേറെ അടുപ്പിലോട്ടൊന്ന് വയ്ക്കാം, വെള്ളം തിളപ്പിക്കാൻ. ഇപ്പോൾ ഇത് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് വഴറ്റിയിട്ട്. അപ്പോൾ നമുക്ക് ആവശ്യം വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആ ഇങ്ങനെ നല്ലതായിട്ട് വേവേണ്ടതുണ്ട്. അപ്പോൾ നിറച്ച് വെള്ളം ഒഴിക്കാം, നമുക്ക് വെള്ളം ഒഴിക്കാം നമന്ന് കിടക്കുന്ന രീതിയിൽ. ഇനി കുക്കറ് അടപ്പ് കൊണ്ട് അടയ്ക്കാം. ഒരു വിസിൽ കേട്ടിട്ടുണ്ട്, ആ രണ്ട് വിസിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉണങ്ങിയ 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 ഗ്രീൻ പീസാണ് ഇടുന്നതെങ്കിൽ ഒരു അഞ്ച് വിസിലെങ്കിലും കേൾക്കണം, എങ്കിലേ നല്ലവണ്ണം വേകത്തുള്ളൂ. ഇത് ഫ്രോസൺ ചെയ്ത ഗ്രീൻ പീസായത് കാരണം ഞാൻ രണ്ട് വിസിലേ കേൾക്കുന്നുള്ളൂ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത് ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ച് വിസിൽ കേൾപ്പിച്ചത്. ഇനി ഒരു ഒൻപത് കാഷ്യൂ നട്ട് എടുക്കാം, പച്ച തന്നെ എടുക്കാം. മിക്സിയുടെ ജാറിലോട്ടിടാം. ഇനി ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന തേങ്ങ തേങ്ങ തിരുമിയത്. നമ്മളിപ്പോൾ തേങ്ങ ഇത് അരിക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇനി അരയ്ക്കാൻ ആവശ്യമായ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ നല്ല പോലെ അരച്ചിട്ടുണ്ട്. പിന്നെ മഷി പോലെ അരയ്ക്കുക നല്ലവണ്ണം. ഇപ്പോൾ കുക്കറൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ഇപ്പോൾ എല്ലാം വെന്തിട്ടുണ്ട് നല്ലവണ്ണം. നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതായത് ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കാം. ഇനി മിക്സിയുടെ അടപ്പും ജാറും എല്ലാം കഴുകിയിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് ജാറെല്ലാം കഴുകി അടപ്പും കഴുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ അരിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ശകലം കൂടി കയ്യിൽ ഇരിക്കുന്നു. എന്നിട്ട് നമുക്കൊന്ന് ഉപ്പുണ്ടാന്ന് നോക്കാം. ഉപ്പ് ശകലം കുറവുണ്ട്, ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. പെപ്പർ പൗഡർ ഒരു അര ടീസ്പൂൺ ഇടാം.
ഇതൊന്ന് ഇളക്കാം. ഇനി ഉപ്പുണ്ടാന്ന് നോക്കാം. ഫ്ലെയിം കൂട്ടി വയ്ക്കല്ലോ ഒരു കാരണവശാലും. ആ ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്താൽ. ഒരു കാരണവശാലും ഫ്ലെയിം കൂട്ടി വയ്ക്കാൻ പാടില്ല. അതാ കണ്ടോ, ക്യാപ്സിക്കത്തിന് അധികം വേഗം ഉണ്ടാവും, എന്താ അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ ഇതിൻ്റെ ഇത് ഈ ചൂടിൽ തന്നെ കിടന്ന് വെന്തോളും. അപ്പോൾ ടേസ്റ്റ് നോക്കി നോക്കൂ ക്യാപ്സിക്കം ഇട്ടിട്ട് എങ്ങനെ നോക്കാം. നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇനി കടുവൊന്നും താളിക്കേണ്ട കാര്യമില്ല, നേരത്തെ കടു താളിച്ചത് കാരണം അടിപൊളി സ്റ്റൂ ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക. ഈ ഒരു കറി മാത്രം മതിയാകും നമുക്ക് എല്ലാ പലഹാരത്തിനോടും ഒപ്പം. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.